പവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ രാത്രി ഒരുപാട് വൈകിട്ടും വിക്രമിനെ കാണാത്തതുകൊണ്ട് വിക്രമിനെയും കാത്ത് വേദ ഉമ്രത്ത് പോയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ വിക്രം വരുന്നുണ്ട്. വന്ന ഉടനെ വേദയൊന്ന് നോക്കിക്കൊണ്ട് വിക്രം അങ്ങ് അകത്തേക്ക് കയറി പോവുകയാണ്. വേദ പിറകെ ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനും അമ്മയൊക്കെ ഉറങ്ങി കേട്ടോ, കൈ കഴുകി വന്നോളൂ, ഞാൻ ചോറ് വിളമ്പിത്തരാമെന്ന് പറയുകയാണ്. അങ്ങനെ വേ വിക്രം പോയി കൈ കഴുകി വന്നിരിക്കുന്നുണ്ട്. വേദ ചോറ് വിളമ്പാൻ വേണ്ടി നിൽക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, വേണ്ട ഞാൻ വിളമ്പിക്കോളാം എന്ന് പറയുകയാണ്. ഓക്കെ ശരി എന്നുള്ള മട്ടിൽ നമ്മുടെ വേദ അപ്പുറത്ത് തന്നെ മാറിയിരിക്കുകയാണ്. വിക്രം ചോറും കറികളൊക്കെ ഇങ്ങനെ ഓരോന്നായി വിളമ്പുന്നതിനിടയിൽ നമ്മുടെ വേദ ഇങ്ങനെ ഇടങ്ങണിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വേദയെ നോക്കും, പിന്നെ വിളമ്പും, അങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്കേ ഇങ്ങനെ നോക്കിയിരിക്കാണ്ട് അപ്പുറത്തെങ്ങാനും പോയിരുന്നൂടെ എന്ന് ചോദിക്കുക. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ എന്താ പറഞ്ഞോ? നിനക്കൊരു കാര്യം പറയാനോ? ഞാൻ എന്താണെങ്കിലും പറഞ്ഞു തുലച്ച് നീ അങ്ങ് എഴുന്നേറ്റ് പോ, എനിക്കൊന്ന് സ്വസ്ഥമായിട്ട് ഭക്ഷണം കഴിക്കാനാണെന്ന് പറയുകയാണ്. അല്ല, അഭിലാഷമായിട്ടുള്ള പ്രശ്നത്തിന് നിങ്ങൾ രക്ഷപ്പെട്ടു വന്നു, ഇനിയിപ്പോൾ വേറൊരു പ്രശ്നം കൂടി നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. ഒരു ചതി വേണ്ടപ്പെട്ട ഒരാൾ എനിക്ക് പറഞ്ഞതാണ്, എന്നോട് പറഞ്ഞതാ നിങ്ങൾക്കൊരു പ്രശ്നം വരാൻ പോകുന്നുണ്ടെന്ന്. അതാരാണെന്ന് ചോദിക്കരുത്, അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നിൽക്കണം എന്നിങ്ങനെ പറയാട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ചതിയോ? എനിക്കെതിരെയോ? നിന്നോടാരാ പറഞ്ഞത്? അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങളോട് ആദ്യം തന്നെ ഞാൻ പറഞ്ഞതല്ലേ, ആരാ പറഞ്ഞതെന്ന് എന്നോട് ചോദിക്കരുത്, എന്നോട് എനിക്ക് വിശ്വസിക്കാനാവുന്ന ഒരാളാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ പിന്നെ അപ്പോൾ വിക്രം വീണ്ടും ചോദിക്കുകയാണ്, എന്ത് ചതിയെന്ന് പറ എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അത് നിങ്ങളെ എന്നെയും പിരിക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ കളിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, അപ്പോൾ ആ ഒരു പേടി കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് പറയുമ്പോൾ വിക്രം അങ്ങ് ചിരിക്കുക കേട്ടോ. ആ അങ്ങനെയാണോ, അങ്ങനെ വരട്ടെ, ഇപ്പോൾ എനിക്ക് മനസ്സിലായി, നിൻ്റെ ചേട്ടനോ അച്ഛനോ ആയിരിക്കും നമ്മളെ തമ്മിൽ പിരിക്കാൻ നോക്കുന്നത്. അതിന് നമ്മളൊന്നായെങ്കിലല്ലേ നമ്മൾ പിരിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു പൊട്ടന്മാരാണോടി നിൻ്റെ ആങ്ങള, ഏ എന്തിനാ ഇങ്ങനെ? ഞാൻ അവരോട് പറഞ്ഞതാ നിന്നെ വിളിച്ചുകൊണ്ട് പോക്കോളാൻ, നിന്നെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ ഞാൻ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ആഗ്രഹം തന്നെയാണ് എനിക്കുള്ളത്, നീ ഈ വീട്ടിൽ നിന്ന് പോകണം, അതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എന്തിനാ അവർ ചതി കിതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ പിറകെ നടക്കുന്നത്, എന്നെ ശല്യം ചെയ്യാൻ വേണ്ടി എന്നും പറയട്ടോ വിക്രം. അപ്പോൾ വേദ പറയുന്നുണ്ട്, എങ്കിലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നോളാം ഇരുന്നോളണം എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ വേദ വിക്രം പറയുന്നുണ്ട്, അതെ ഞാൻ എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നീ എന്നെ കേസിൽ നിന്ന് രക്ഷിച്ചു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, നീ ഒന്ന് എണീറ്റ് പോവോ, ഞാൻ ഈ ഭക്ഷണം ഒന്ന് കഴിക്കട്ടെ എന്ന് പറയട്ടോ. അങ്ങനെ വിക്രം ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം വിക്രം ഉറങ്ങാനായിട്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ പിറകെ തന്നെ പാത്രങ്ങളെല്ലാം എടുത്ത് വെച്ച് നമ്മുടെ വേദയും ചെല്ലുന്നുണ്ട്. നല്ലൊരു ക്യൂട്ട് സ്മൈലോടുക്കനെ കേട്ടോ നമ്മുടെ വേദ ഇങ്ങനെ റൂമിലേക്ക് കയറി ചെല്ലുന്നത്. എന്നിട്ട് വിക്രം വെള്ളമൊക്കെ കുടിച്ച് ഉറങ്ങാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ വേഗം വേഗം തന്നെ പായ എടുത്തുകൊണ്ട് വിരിക്കുന്നുണ്ട്. നിലത്ത് വിരിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഓ മൂന്ന് നാല് ദിവസമായി ഞാനൊന്ന് മനസ്സമാധാനത്തോടെ ഉറങ്ങിയിട്ട്, ഇന്നെനിക്ക് നല്ല സുഖമായിട്ട് ഉറങ്ങണം. വിക്രം നീയും ഉറങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ എന്നിങ്ങനെ വിക്രമിനെ നോക്കി ചോദിക്കുക കേട്ടോ. പിന്നീട് വേദ താഴെ ഇരുന്നു കൊണ്ട് വിക്രമിനെ നോക്കിക്കൊണ്ട് പറയുകയാണ്, അതെ വിക്രം, രാത്രിയിൽ നീ ഉറങ്ങുമ്പോൾ കൂർക്കം വലിക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ടൊന്ന് കുറക്കാവോ? നീ കൂർക്കം വലിക്കുമ്പോഴേ എൻ്റെ രണ്ട് ചെവിയിലും ഡ്രില്ലിംഗ് മെഷീൻ വെച്ചിട്ട് ഡ്രോ ഡ്രോ എന്നിങ്ങനെ കറക്കുന്ന പോലെ ഇങ്ങനെ സൗണ്ട് വരുന്ന പോലെ എനിക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് എനിക്ക് ഉറങ്ങാനേ പറ്റത്തില്ല വിക്രം എന്ന് പറയുമ്പോൾ വിക്രം അങ്ങ് എഴുന്നേറ്റ് അങ്ങൊരു ചവിട്ട് കൊടുക്കാൻ അങ്ങ് തോന്നട്ടോ. ദേ ഞാനൊരു ചവിട്ടങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ എഴുന്നേറ്റ് പോടി ഇവിടുന്ന്. പിന്നെ നിന്നോട് ആരും ഇവിടെ വന്ന് കിടക്കാനൊന്നും പറഞ്ഞില്ലല്ലോ, താഴെ ഹാളിൽ പോയിട്ട് കിടന്നൂടെ? പിന്നെ നീ എത്ര കാലം ഇവിടെ ഒരു നൂറ് കൊല്ലം ഇവിടെ കിടന്നാലും ഉണ്ടല്ലോ നിൻ്റെ മനസ്സിലേ വേറെ ഒരൊന്നും തോന്നാൻ പോകുന്നില്ല. നീ ഇവിടെ കൺ കിടന്നു എന്ന് വെച്ചിട്ട് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലേ വരത്തില്ല, നമുക്കിടയിൽ ഒരു കാര്യവും സംഭവിക്കത്തില്ല എന്നിങ്ങനെ പറയാട്ടോ. അത് കേൾക്കുന്ന നമ്മുടെ വേദയുണ്ടല്ലോ പൊട്ടി പൊട്ടി വായ്പൊത്തിയിട്ട് പൊട്ടി പൊട്ടി അങ്ങ് ചിരിക്കുക കേട്ടോ. ഇത് കേൾക്കുന്ന വിക്രം കിടക്കുന്നിടത്തുനിന്ന് വേഗം പെട്ടെന്ന് അങ്ങ് എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടി ഇങ്ങനെ ചിരിക്കുന്നേ? അപ്പോൾ വേദ പറയാട്ടോ, അതെ എനിക്കറിയാം, എനിക്ക് മുന്നേ തന്നെ അറിയായിരുന്നു, എത്ര വർഷം വേണമെങ്കിലും നീ പറഞ്ഞതുപോലെ ആയിരം വർഷം നിൻ്റെ അടുത്ത് ഇരുന്നാലും ഏ നിനക്ക് അതൊന്നും ശരിപ്പെടില്ല എന്നുള്ളത്. അതിനൊക്കെ ഉണ്ടല്ലോ കുറച്ച് റൊമാൻസൊക്കെ ഉള്ള ആളായിരിക്കണം, നിനക്കത്തരത്തിലൊന്നും ശരിപ്പെട്ട് വരില്ല എന്ന് എനിക്ക് എന്നോ അറിയാം എന്നിങ്ങനെ വിക്രമിനെ നോക്കിക്കൊണ്ട് കളിയാക്കിക്കൊണ്ട് പറയാട്ടോ വേദ. ഇത് കേട്ട് നമ്മുടെ വിക്രം നീ എന്താടി പറഞ്ഞേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ആ അത് തന്നെ കണ്ടില്ലേ, അന്ന് രമ്യയുടെ വിഷയത്തിൽ തന്നെ ഞാൻ എന്തുകൊണ്ടാണ് നിന്നെ ഉറച്ചു വിശ്വസിച്ചത്? അങ്ങനെയൊന്നും നിൻ്റെ ഒരു പെൺകുട്ടിയോട് നീ അപമര്യാദയായിട്ട് പെരുമാറില്ല എന്ന് എനിക്കറിയാം. എന്തുകൊണ്ടാണെന്നറിയോ? നീ എന്ത് പറഞ്ഞാലും ചെയ്യും. ഒരാളുടെ കാല് വെട്ടാൻ പറഞ്ഞു കാല് വെട്ടാൻ പറഞ്ഞാൽ വെട്ടിയിട്ട് വരും, പിന്നെ അടിപിടിക്ക് പോവും, പിന്നെ ഒരാളെ കൊല്ലാൻ വേണ്ടി പറഞ്ഞാലും കൂടെ നീ ചെയ്യും. പക്ഷേ ഒരു സ്ത്രീ വിഷയത്തിൽ നീ അത്ര പോരാ. ഏ ആ വിഷയത്തിൽ നീ ശരിപ്പെട്ട് വരത്തില്ല, അമ്മാതിരിയൊന്നും അമ്മാതിരി കാര്യങ്ങളൊന്നും നിനക്ക് സെറ്റാവത്തില്ലെന്നേ എനിക്കറിയാം എന്നിങ്ങനെ പറയാട്ടോ വേദ ചിരിച്ചോണ്ട് അതൊക്കെ പറയുന്നത്. ദേ വേദ, എനിക്ക് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, എന്നെ നീ ദേഷ്യപ്പെടുത്താൻ ദേഷ്യപ്പിടിപ്പിക്കാതെ എഴുന്നേറ്റ് പോ എന്നിങ്ങനെ പറയാട്ടോ വിക്രം. അത് കേൾക്കുന്ന വേദ പറയുന്നുണ്ട്, അതെ ഞാൻ ഓരോ കാര്യങ്ങളുള്ള സംഭവങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ നിനക്കെന്തിനാ ഇങ്ങനെ ദേഷ്യം വരുന്നത്? ഏ ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞത്. നീ എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതേ രമ്യയല്ല രംഭ വന്നാലേ എന്റെ മനസ്സിളക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അപ്പുറത്തേക്കും നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ വേദ വേഗം തന്നെ കട്ടിലേക്ക് വിക്രമിന്റെ അടുത്ത് ഇരിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ അതെനിക്കറിയാം, നീ ഈ സ്ത്രീ വിഷയത്തിലൊന്നേ അത്ര പോരാ, ഈ പെൺകുട്ടികളോടെ എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, ഇതൊന്നും നിനക്കറിയില്ല. നീ വേറെ ഒരു ലെവല്, അമ്മാതിരി ഒരു എന്തോ ഒരു തോന്നലും നിന്റെ അടുത്തുനിന്നില്ല, ഒരു നോട്ടമോ ഒന്നുമില്ല, നീ അത്ര പോരാ വിക്രം എന്നിങ്ങനെ പറയുമ്പോൾ വിക്രം ഒറ്റ ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേദ കട്ടിൽ നിന്നും താഴേക്ക് വീഴുകയാണ്. അയ്യോ എന്നങ്ങോട്ട് വേദന കൊണ്ട് അങ്ങോട്ട് വിളിച്ചു പോകും, അലറി വിളിച്ചു പോകും കേട്ടോ വേദ. അപ്പോൾ അപ്പുറത്തുനിന്ന് കമലാമ്മ ഇത് കേട്ടുകൊണ്ട് എന്താ വേദ എന്ന് വിളിച്ചു ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രമും വേദയും ഒരുമിച്ച് ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. വീണിടത്തുനിന്നും എഴുന്നേറ്റ് നമ്മുടെ വേദ വേഗം തന്നെ എഴുന്നേറ്റ് കിടക്കാൻ വേണ്ടി ഇരിക്ക നിൽക്കുകയാണ്. പുതപ്പൊക്കെ പുതയ്ക്കുന്നതിന്റെ ഇടയിൽ വീണ്ടും വിക്രമിനെ ദേഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ നിനക്ക് വിക്രം അമ്മാതിരി വിഷയത്തിലൊന്നും ഒരു രാശിയുമില്ലാട്ടോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും നിനക്കതൊന്നും ശരിയായി വരത്തില്ലേ വരത്തില്ലാട്ടോ എന്നിങ്ങനെ വിളിച്ച് പറയാണ്. അപ്പോഴേക്കും വിക്രം ഇത് കേട്ടോണ്ട് അപ്പുറത്ത് കിടന്നിരുന്ന തലണ എടുത്തിട്ട് വേദയെ അടിക്കാനായി ഓങ്ങാട്ടോ. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് തല വഴി പുതപ്പിട്ടുകൊണ്ട് വേദ കിട ഉറങ്ങാൻ കിടക്കുകയാണ്. പിന്നീട് നേരം വെളുത്തിട്ടാണ് കാണിക്കുന്നത് നമ്മുടെ വിശ്വം ജോലിക്ക് പോകാനായിട്ട് റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, നിൽക്കു കേട്ടോ, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പം എടുത്തുകൊണ്ട് വരാം, എല്ലാം കൊണ്ടുപോകാനുള്ളതെല്ലാം പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. എന്നിട്ട് ദോശ എടുത്തുകൊണ്ട് കയ്യിൽ കൊടുന്ന് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇത് കഴിക്കും, എന്നിട്ട് ഞാൻ അപ്പോഴേക്കും ചായ എടുക്കാം എന്ന് പറയുകയാണ്. പിന്നീട് മാഷ് പറയുന്നുണ്ട്, ആ വിശ്വ നീ കണ്ടും കേട്ടൊക്കെ നിന്നോളണം കേട്ടോ, അവിടെ എങ്ങനെയുള്ള ആളുകളാണ് എന്താണെന്നൊന്നും അറിയത്തില്ല, നീ എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നിന്നോളണം എന്നൊക്കെ ഇങ്ങനെ മാഷ് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ പിന്നീട് പറയുന്നുണ്ട്, ശമ്പളം കിട്ടിയാൽ നീ അച്ഛനെ ഒന്ന് സഹായിക്കണം കേട്ടോ, കുറച്ചൊക്കെ വീട്ടുകാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കണം, കുറച്ച് കാശെല്ലാം അച്ഛനക്ക് തരണം ഇങ്ങനെ വാങ്ങാനായിട്ട്, സാധനങ്ങൾ വാങ്ങാനായിട്ട് എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന നമ്മുടെ വിശ്വം പറയുന്നുണ്ട്, എന്റെ അടുത്ത് അച്ഛാ ഇന്നലെ തന്നെ ശ്രീജ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം നമുക്കിനി വാങ്ങാം, ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നമുക്കെല്ലാം വാങ്ങിക്കൊടുക്കാം, അച്ഛനെ സഹായിക്കാമെന്ന് എന്റെ അടുത്ത് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട് അച്ഛാന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മാഷിനും കമലാമ്മയ്ക്കും നല്ല സന്തോഷമാവുക കേട്ടോ. അപ്പോഴേക്കും അപ്പുറത്തു നിന്ന് നമ്മുടെ നന്ദിനി ഇങ്ങനെ വിനയനെ തോണ്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം എന്തായി, നിങ്ങളല്ലേ ഈ ജോലി അവനക്ക് വാങ്ങിച്ചു കൊടു ഏട്ടനക്ക് വാങ്ങിച്ചു കൊടുത്തത്, എന്നിട്ട് നിങ്ങളെ വല്ല മൈൻഡും ഉണ്ടോ എന്ന് നോക്കിക്കേ എന്നും പറഞ്ഞിട്ട് പിറുപിറു പറയുക കേട്ടോ നമ്മുടെ നന്ദിനി.
പിന്നീട് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വിശ്വം അച്ഛന്റെ അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. അച്ഛൻ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് കാല് തൊട്ട് വന്നിക്കണമൊക്കെ ഉണ്ട്. അമ്മയും അമ്മയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് പോവുകയാണ്. എല്ലാവരോടും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോകുന്ന വഴിക്ക് നമ്മുടെ വേദ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേദയോടും പറയുന്നുണ്ട്, വേദ ഞാൻ പോയിട്ട് വരാട്ടോ, ജോലിക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ ഓൾ the best എന്ന് നമ്മുടെ വേദ പറയുന്നുണ്ട്. പിന്നീട് വിക്രം വർക്ക്ഷോപ്പിൽ പോയി രാജേട്ടനും അനിയൻകുട്ടനുമായിട്ടൊക്കെ സംസാരിക്കുന്നതിനാണ് കാണിക്കുന്നത്. രാജേട്ടൻ ചോ പറയുന്നുണ്ട്, അതെ വിക്രം, എന്ത് വന്നാലും നമ്മുടെ വേദ നല്ലൊരു പെൺകുട്ടിയാട്ടോ. ഇപ്പോൾ ഇമാതിരി ഒരു പെണ്ണ് കേസേ എന്റെ മേലാണ് ചാർത്തിയിട്ട് പോലീസ് ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്നതും നാട്ടുകാരൊക്കെ ഇങ്ങനെ ഞാനൊരു പെണ്ണിനെ കയറി പിടിച്ചു എന്ന് നാട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഭാര്യ ഇത് കേട്ട ഉടനെ തന്നെ എന്നെ എന്റെ വീട്ടിൽ നിന്ന് മാട്ടി ഇറക്കിയേനെ. പക്ഷേ വേദ നിന്റെ പേരിൽ അങ്ങനെ ഒരു കേസ് വന്നിട്ടും വേദ എന്താ ചെയ്തേ? അത് എന്റെ ഭർത്താവ് അങ്ങനെ ചെയ്തിട്ടില്ലെന്നും പറഞ്ഞ് അതിന് പിറകിലുള്ളവരെയെല്ലാം കണ്ടുപിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചില്ലേ? അതാടാ പെണ്ണ്, അവൾ നല്ലൊരു പെൺകുട്ടിയാട്ടോ. നീ അപ്പം അനിയൻകുട്ടൻ പറയുന്നുണ്ട്, അന്ന് നിന്നെ കല്യാണം കഴിഞ്ഞിട്ട് വേദ ഇവിടെ വന്നത് മുതൽ നീ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? വേദ നിന്നെ ശല്യം ദ്രോഹിക്കാനാണ് നിന്റെ പിറകെ കൂടിയിരിക്കുന്നതെന്നല്ലേ? പക്ഷേ ഇപ്പം നിനക്ക് മനസ്സിലായോ, അവൾ നിന്നെ സ്നേഹിക്കുക ചെയ്യുന്നത്, നിന്നെ നല്ല നേർവഴിക്ക് നടത്താനാ അവൾ നോക്കുന്നത് എന്നൊക്കെ പറയട്ടോ.